പിന്നെ ഇടയ്ക്ക് എപ്പോഴോ പറയുന്നുണ്ടായിരുന്നല്ലോ മമ്മൂക്ക ഫാനായിന്നൊക്കെ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
നമുക്ക് ഫാനൊന്നും ആയിട്ടില്ല, ഞാൻ ഇപ്പം ലാലേട്ടൻ ഫാൻ തന്നെയാണ്.
ആണോ? ഓക്കെ, അപ്പൊ അതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി പറഞ്ഞാണോ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
അടച്ചിട്ട് മണലി വരാൻ പോണേ ഇറക്കാം.
അപ്പൊ ഈ ക്രഷ് ഒക്കെ തോന്നുന്ന പ്ലാൻഡ് ആണോ അതോ നോർമലി വന്നു പോകുന്നതാണോ?
ക്രഷ് ചിലപ്പോ നമ്മളെ അവനെ ഔട്ട് ആവുമ്പോ ഒന്ന് തിരിച്ചൊന്ന് വരാൻ വേണ്ടി പറയണ.
സുന്ദരൻ ആള് ഡീസന്റ് ആയല്ലോ.
ഞാൻ പണ്ടേ ഡീസന്റ് ആണ് സർ. പിന്നെ വയറ്റിപ്പഴുപ്പിന് വേണ്ടി അല്ലറ ചില്ലറ.
ചിലരല്ല ജെന്യൂനായി, നിത്യമേനോട് ജെന്യൂനായി.
ആണ്.
വയസ്സുകാലത്ത് ഓരോരുത്തന്മാരുടെ ഓരോ പൂതികളെ.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
ഇപ്പൊ ജെനുവിൻ ആയിട്ടുള്ള ഒരു ക്രഷ് ആരുടെ?
ഇപ്പൊ ആരോടും ഇല്ല.
എന്ത് പറ്റി?
മതിയായി.
കനകം മൂലം കാമിനി മൂലം തടിയും കേടായി ഭാവിയും വടിയായി.
അപ്പം അലിന്റെ പുതിയ വീഡിയോകളൊക്കെ കാണുമ്പോഴത്തേക്ക് എന്താ അസൂയ തോന്നാറുണ്ടോ?
അസൂയല്ല, പുള്ളി ഒരു അഹങ്കാരിയായി മാറിയിരിക്കുക.
എന്തുകൊണ്ടാ?
വന്ന വ- പുള്ളി ഇത് കാരണം പുള്ളി ഞാൻ ആദ്യ കാലത്ത് ചോദിച്ചു പുള്ളി പാവമാണ്, അങ്ങനെ പ്രൊമോട്ട് ചെയ്ത. പക്ഷെ പാവമൊന്നല്ല, പുള്ളി- പുള്ളി പാവമായിട്ട് അഭിനയിക്കുകയാണ് എൻ്റെ അടുത്ത്. പുള്ളിയുടെ കാര്യം പറഞ്ഞാൽ പുള്ളി നല്ല സെൽഫിഷ് ആണ്, വക്രതയുള്ള ക്രൂക്കാണ്, വന്ന വഴി മറക്കുന്ന ആളാണ്.
ഞാനും ഒരു ദൈവദൂതനൊക്കെയാ, എന്നെ കൂടെ അനുഗ്രഹിച്ചാലും.
ആ, ഇനി അതിന്റെ കുറവേ ഉള്ളൂ.
പിന്നെ
ക്രിസ്റ്റഫർ സിനിമയിൽ പുള്ളി തന്നെ റിവ്യൂ കൊടുത്തിട്ടാ വന്നത്, അല്ല ഞാൻ ഞാൻ കൊണ്ടൊന്നുമല്ല. ഇപ്പൊ എല്ലാവരും പറഞ്ഞു നിങ്ങൾ വളർത്തിയ ആള് നിങ്ങൾക്കെതിരെ. ഞാൻ വളർത്തുന്നുണ്ട്, അവന്റെ കഴിവ് കൊണ്ട് തന്നെയാണ് വന്നത്. അവന്റെ ഈ വക്രതയിൽ വെച്ച്
ഇനി ആ ലക്ഷണം കണ്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ പ്ലീസ്.
ഇപ്പൊ പ്രണവ് മോഹൻലാലിനെ അഭിനയിക്കാൻ വലിയ ആഗ്രഹമൊന്നുമില്ല, നിർബന്ധിച്ച് ചെയ്യിപ്പിക്കാം. അതേപോലെ എനിക്ക് എനിക്ക് എന്റെ ഇൻട്രസ്റ്റ്, എനിക്ക് സിനിമയിലെ റിവ്യൂ മാത്രമേ താല്പര്യമുള്ളൂ.
അതറിയാം. എന്നാലും ഇന്ത്യയിൽ തന്നെയുള്ള നമ്മുടെ മറ്റാശ്രമങ്ങൾ സന്ദർശിക്കാൻ സ്വന്തമായ ഒരു വിമാനം മാറ്റൂടെ? എത്ര കാലം എന്ന് വെച്ചിട്ടാ സമയനിഷ്ഠയും വൃത്തിയും ഇല്ലാത്ത നമ്മുടെ സർക്കാരിന്റെ വിമാനത്തിൽ യാത്ര ചെയ്യാ?
മഹിമ നമ്പ്യാർ, മഹിമ നമ്പ്യാർ കട്ടുപോകുന്നുണ്ട്.
ആരുടെയാണ്?
മഹിമ നമ്പ്യാർ.
അല്ല, അടുത്ത എനിക്ക് തോന്നുന്നു ഇനി അടുത്ത ദിവസം എയറിൽ കയറാനുള്ള ഞാൻ.
അല്ല, ഏറെ എനിക്ക് തോന്നിയതാണ്.
Go away, stupid. In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ.